ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും തനിച്ചായി പോയി എന്ന് തോന്നാത്ത ആളുകളുണ്ടാവില്ല. അത് നമ്മൾ വ്യത്യസ്തമായ സമയങ്ങളിലാണ് നമുക്കങ്ങനെ തോന്നുന്നത്. ചിലപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ചുറ്റും ഇരിക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ നമുക്ക് തോന്നുകയാണ് നമ്മളൊറ്റയ്ക്കാണ് എന്ന്. നമ്മൾ വലിയൊരു കുടുംബത്തിൻ്റെ ഭാഗമായിരിക്കും, അപ്പോഴും നമുക്ക് തോന്നും നമ്മളൊറ്റയ്ക്കാണ്. നമുക്ക് ഭർത്താവോ കുഞ്ഞുങ്ങളോ ഒക്കെ ആയിട്ട് ചില സമയത്ത് നമുക്ക് തോന്നും നമ്മളാരുമില്ല, നമുക്കാരുമില്ല, നമ്മളൊറ്റയ്ക്കാണ് അല്ലേ. ചുറ്റുപാടും ഒരുപാട് പേരുണ്ട്, പക്ഷേ ഒറ്റപ്പെട്ട ആ ഒരു ഫീൽ. എല്ലാ കൂട്ടുകാരുമായിട്ട് അടിച്ചു പൊളിച്ചിരിക്കുകയായിരിക്കും, പക്ഷേ അപ്പോഴും നമുക്ക് ചിലപ്പോൾ തോന്നും നമ്മളൊറ്റയ്ക്കാണ് എന്ന്. അത് ചില സമയത്ത് എനിക്കിങ്ങനെ തോന്നാറുണ്ട്. ഞാനിങ്ങനെ ആലോചിക്കും, വെറുതെ ആലോചിക്കുന്നതാണ് കേട്ടോ, എല്ലാവരും അങ്ങനെ ആലോചിക്കാറുണ്ട്. നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, നമ്മൾ ആർക്കൊക്കെ വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്, യഥാർത്ഥത്തിൽ നമ്മൾ ഒറ്റയ്ക്കല്ലേ എന്ന് ചോദിച്ചാൽ നമ്മൾ ഒറ്റയ്ക്കാണ്. നമുക്ക് ചുറ്റും ഒരുപാട് ആളുകൾ കാണും, പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ ഒറ്റയ്ക്കാണ്. പക്ഷേ ഒറ്റയ്ക്ക് അങ്ങനെ നമ്മുടെ ആ മനസ്സ് നമ്മൾ ഒറ്റയ്ക്കാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ നമ്മളെ തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല. അങ്ങേയറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരന് പോലും പറ്റില്ല. കാരണം ഒരു മനുഷ്യ ജീവിതത്തിൽ നേരിടാൻ പറ്റുന്ന ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ആ പ്രതിസന്ധികളെയൊക്കെ നമ്മൾ നേരിടണം. നമ്മുടെ ജീവിതത്തിലേക്ക് പല പല പ്രതിസന്ധികളും വരും. ഇതിനെയൊക്കെ നമുക്ക് തരണം ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ എന്താണ് പിന്നെ ആരെയാണ് പേടിക്കേണ്ടത്? ഏത് പ്രതിസന്ധി വന്നാലും ആരോടും അവരുടെ അഭിപ്രായമോ നിർദ്ദേശങ്ങളോ ഒന്നും സ്വീകരിക്കാതെ വിഷമിച്ചിരിക്കാതെ, ഒരു സംഭവം ഉണ്ടായാൽ അതിനെക്കുറിച്ച് ആലോചിച്ച് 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 കാട് കയറാതെ വരുന്ന എന്ത് പ്രശ്നവും എന്ത് പ്രതിബന്ധവും നേർക്ക് നേർ നിന്ന് തരണം ചെയ്യാനുള്ള ഒരു മനസ്സിൻ്റെ ശക്തി അതൊരിക്കലും പെട്ടെന്ന് കിട്ടത്തുമില്ല, അത് എല്ലാവർക്കും ഒന്നും ലഭിക്കത്തുമില്ല. ചിലരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, അവരെല്ലാത്തിനും തരണം ചെയ്ത് തരണം ചെയ്തു പോകും. ചിലരെ നോക്കാം, നമ്മൾ നോക്കുമ്പോൾ അവരുടെ വീട്ടിൽ അല്ലെങ്കിൽ ആ ആളുടെ ജീവിതത്തിലൊരു പ്രശ്നമില്ലല്ലോ, അവർ ഹാപ്പി ആയിട്ടിരിക്കും. അവർക്കും പ്രശ്നങ്ങൾ കാണും, പക്ഷേ നമ്മളുടെ അത്രയും പ്രശ്നങ്ങളുണ്ടാവില്ല. എന്തും ആയിക്കോട്ടെ, എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ള പ്രശ്നങ്ങൾ എന്ന് പറയാനായിട്ട് എനിക്ക് വലുതെന്ന് തോന്നുന്നത് ഒരിക്കലും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളല്ല, ഒരു രോഗം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ. അതാണ് എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും വലിയ പ്രശ്നം. നമുക്ക് തരണം ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ നമ്മുടെ മനസ്സും ശരീരവും അതിനൊപ്പം നിൽക്കണം. പിന്നെ നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ, ഇതെല്ലാം കൂടെ ഒത്തുചേർന്നെങ്കിൽ മാത്രം ആ ഒരു അസുഖത്തിൽ നിന്ന് മാറാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ പ്രായം ചെല്ലുമ്പോൾ നമുക്കുണ്ടാകുന്ന അസുഖങ്ങൾ, അതിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് രക്ഷപ്പെടുക? അതിൽ നിന്ന് സത്യം പറഞ്ഞാൽ നമുക്ക് മോചനമില്ല. ഒരു സമയം കഴിഞ്ഞാൽ നമുക്ക് ഓരോരോ അസുഖങ്ങൾ വരാൻ തുടങ്ങും. എന്തുകൊണ്ടാണ് ഈ അസുഖങ്ങൾ വരുന്നത്? നമ്മുടെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്, അല്ലേ? നമുക്ക് ഒരു പ്രായത്തിന് മുമ്പ് തന്നെ അസുഖങ്ങൾ വരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ആരോഗ്യത്തെ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് നമുക്ക് നേരത്തെ ഓരോ പ്രശ്നങ്ങൾ വരുന്നത്. ചിലർക്ക് ശരിക്കും മധുരമുള്ളത് കഴിക്കും, അവർക്ക് നേരത്തെ തന്നെ ഷുഗർ ഉണ്ടാവും. പിന്നെ ചിലർക്ക് പാരമ്പര്യമായിട്ടുണ്ടാകുന്നവരുണ്ട്. പക്ഷേ നമ്മളുടെ അശ്രദ്ധ, നമ്മളുടെ ശരീരത്തെ നമ്മുടെ മനസ്സിനെയും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ തേടി ഒരുപാട് അസുഖങ്ങൾ വരും. മനസ്സിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് നമുക്കൊരിക്കലും മറ്റൊരാളുടെ ഉപദേശം കൊണ്ട് മാത്രം മാറ്റാൻ പറ്റില്ല. നമ്മുടെ മാത്രം ചിന്തകൾക്കുള്ളിൽ നിൽക്കുന്ന കാര്യമാണത്. നമ്മൾ നല്ല രീതിയിൽ ചിന്തിച്ച് ഓരോന്നിനും തീരുമാനമെടുക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും ഒരു മോശമായ രീതിയിലുള്ള അനുഭവങ്ങൾ നേരിടേണ്ടി വരില്ല. മനസ്സിനെ സംബന്ധിച്ച് നമ്മുടെ മനസ്സെപ്പോഴും ക്ലിയറായിട്ട് നിർത്താൻ നമ്മൾ ശ്രമിക്കുക. നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരുപാട് ആളുകൾ നമ്മളുടെ മനസ്സിന് മുറിവേൽപ്പിക്കുന്ന തരത്തിൽ ഉള്ള കാര്യങ്ങൾ ചെയ്യും. അപ്പോഴെല്ലാം മുറിവേറ്റ മനസ്സുമായി നടന്നാൽ നമുക്കൊരിക്കലും ആ മുറിവ് ഉണക്കാൻ പറ്റില്ല. കാരണം ഒരു മുറിവ് ഉണങ്ങുമ്പോൾ അടുത്ത മുറിവ് അടുത്ത ആളുകൾ തരും. കാരണം നമ്മൾ ചിന്തിക്കുന്നത് പോലല്ല മറ്റുള്ളവർ ചിന്തിക്കുന്നത്. അവരൊരിക്കലും നമുക്ക് അവർക്ക് ഞാനങ്ങനെ പറഞ്ഞാൽ അവർക്കൊരു വിഷമം ആവത്തില്ലേ, അതുകൊണ്ട് പറയണ്ട എന്ന് ചിന്തിക്കത്തില്ല. എല്ലാവരും അവരുടെ അപ്പോഴപ്പോഴുള്ള കാര്യങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകത്തേ ഉള്ളൂ. നമ്മൾ എന്ത് ചെയ്യണം? സ്വയം അതിന് ഒരു മനസ്സിനെ നമ്മൾ പര്യാപ്തമാക്കി എടുക്കുക എന്നുള്ളതാണ്. എന്ത് പ്രതിസന്ധി വന്നാലും നേരിടാനുള്ള ഒരു കരുത്ത്. ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എന്ത് വലിയ പ്രശ്നമാണേലും അത് നമ്മൾ അനുഭവിക്കുന്ന ആ ഒറ്റ ദിവസമാണ് അത് വലിയൊരു കാര്യമായിട്ട് നിൽക്കുന്നത്. പിന്നീട് അതിൻ്റെ എഫക്റ്റ് കുറഞ്ഞു കുറഞ്ഞു വരും. കാത്തിരിപ്പുകളായാലും എന്ത് കാര്യമായാലും ആ ഒരു എഫക്റ്റ് കുറഞ്ഞു കുറഞ്ഞു വരുന്ന കാണാം. നമ്മുടെ ജീവിതത്തിൽ പലരും കടന്നു വരും. അത് ബന്ധുക്കളോ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ പ്രണയമോ എന്തും ആയിക്കോട്ടെ, പലരും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഈ കടന്നു വരുന്ന ഓരോരുത്തരും നമുക്ക് സന്തോഷം മാത്രം തരും എന്ന് നമ്മൾ കരുതരുത്. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാത്രം പെരുമാറും എന്ന് കരുതരുത്. നമുക്ക് അവരിൽ നിന്ന് എന്നും സന്തോഷം മാത്രമേ കിട്ടുള്ളൂ എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യരുത്. ഇന്നൊരു കാര്യം വലുതാണ്, വലിയൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും നമ്മൾ കരുതരുത് നമ്മൾ സ്വപ്നം കണ്ട ഒരു ജീവിതമായിരിക്കും നമുക്കുണ്ടാകുക എന്ന്.
നമ്മളെന്തിനേയും അധികമായിട്ട് നമ്മുടെ മനസ്സിൽ ആലോചിച്ച് കൂട്ടി വെച്ച് കഴിഞ്ഞാലാണ് വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നത്. കാരണം നമ്മൾ സ്വപ്നം കാണുകയാണ്. അതിനാണ് ഈ സ്വപ്നം, എൻ്റെ ഒരു സ്വപ്നമായിരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടില്ലേ. നമുക്ക് സ്വപ്നം കാണാൻ പറ്റുന്നത് ചില കാര്യങ്ങളിൽ സ്വപ്നം കണ്ടാലും ശരിയാവില്ല. ഇപ്പം എൻ്റെ ജീവിതം എങ്ങനെ പോകണമെന്ന് എനിക്ക് ആഗ്രഹിക്കാം, എനിക്ക് സ്വപ്നം കാണാം. അത് വിവാഹം നടക്കുന്നിടം വരെ മാത്രം അല്ല, എൻ്റെ വിവാഹം വരെ എനിക്ക് എൻ്റെ ജീവിതം ഇങ്ങനെ പോകണം എന്നുള്ളൊരു ഇതിലോട്ട് പോകാം. പക്ഷേ വിവാഹത്തിന് ശേഷം രണ്ട് പേരും കൂടി അവരുടേതായിട്ട്, എൻ്റെ സ്വപ്നവും എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്വപ്നങ്ങളും വ്യത്യസ്തമായിരിക്കും, ചിന്താഗതികൾ വ്യത്യസ്തമായിരിക്കും, ജീവിതം മുന്നോട്ടെങ്ങനെ പോകണമെന്നതിനെക്കുറിച്ചും ഞങ്ങൾക്ക് വ്യത്യസ്തമായ ചിന്താഗതികളായിരിക്കും. അപ്പം അത് രണ്ട് ചിന്താഗതികളും ഒരുപോലെ വരാൻ പ്രയാസമാണ്. അപ്പോഴെന്താണ്, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാതെ വരും, അപ്പം പ്രശ്നങ്ങളുണ്ടാവും. അപ്പം അങ്ങനെ വരുമ്പം ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഹസ്ബൻഡിൻ്റെ ചിന്താഗതി എന്താണ് ആ രീതിയിൽ അങ്ങനെ നിൽക്കട്ടെ, പക്ഷെ നമ്മുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകണമോ അതിന് അദ്ദേഹത്തിൻ്റെ സഹായമില്ലാതെ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ എനിക്ക് വലിയ ആഗ്രഹം ഇങ്ങനെ ഒരു ഡ്രസ്സ് ഇടണം, അങ്ങനെ ഒരു ഡ്രസ്സ് ഇടണം, അല്ലെങ്കിൽ വീട്ടിൽ ഇന്ന ഇന്ന സാധനങ്ങൾ വാങ്ങിക്കണം, ഇതൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ എൻ്റെ വീട് അങ്ങനെ അലങ്കരിക്കണം, ഇങ്ങനെ, ഇതൊക്കെ എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. എൻ്റെ ഹസ്ബൻഡിന് അതിന് താല്പര്യം കാണില്ല, അത്ര എന്തിനാ വെറുതെ പൈസ കളയുന്നത് എന്നൊക്കെ ആയിരിക്കും ഹസ്ബൻഡ് ചിന്ത എന്ന് വിചാരിക്കുക. അപ്പം ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് വീടിനെ മാറ്റിയെടുക്കണമെങ്കിൽ അതിന് ഹസ്ബൻഡ് സഹായം കിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണം, ഞാൻ എൻ്റെ വഴിക്ക് ശ്രമിക്കണം. എൻ്റെ കയ്യിൽ പണമുണ്ടെങ്കിൽ ഈ വീടിനെ എനിക്കെന്താണ് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം, ഇഷ്ടമുള്ള ബെഡ് വാങ്ങിക്കാം, കട്ടിൽ വാങ്ങിക്കാം, ചെയർ വാങ്ങിക്കാം, ഇങ്ങനെ എല്ലാം ചെയ്യാൻ പറ്റും. അല്ലാതെ ഞാൻ എപ്പോഴും ചെന്നിട്ട് എനിക്കങ്ങനെ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ട് അത് അത് ശരിയാക്കി തരാത്ത, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യാത്തതിൻ്റെ പേരിൽ ഹസ്ബൻഡുമായിട്ട് നിരന്തരം ഉണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. ഇവിടെ ആണെങ്കിൽ താഴെയൊക്കെ കുറേ എന്താണ് ഇങ്ങനെ ഇതിട്ടിട്ടുണ്ട്, കൊളുത്തിട്ടിട്ടുണ്ട്. അപ്പം താഴെ ചെടിയൊക്കെ വെച്ച് ഇങ്ങനെ നമ്മൾ തൂക്കിയൊക്കെ ഇടുമല്ലോ ചെടി, അങ്ങനെയൊക്കെ ഇടാൻ പറ്റും. അതിനുള്ള ഒരുപാട് കൊളുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു പ്രാവശ്യം ഹസ്ബൻഡിനോട് ചോദിച്ചു, നമുക്കിവിടെയൊക്കെ ചെടി ഇട്ടാലോ? വേണ്ട വേണ്ട, വീടിന് നമ്മൾ ഏകദേശം എന്താ എപ്പോഴും ഇങ്ങനെ തിങ്ങി നിറച്ച് വെക്കില്ല, ഫ്രീ ആയിട്ട് ഇടണം. അദ്ദേഹത്തിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ വീടൊന്ന് ഫ്രീ ആയിരിക്കണം. ഉള്ള സാധനങ്ങളെല്ലാം കൂടെ വലിച്ചു വാരി വാങ്ങിച്ച് വെച്ച് വീടിനകം കുത്തി നിറച്ച് വെക്കുന്നതിനോട് താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്.
ചെടിയാണേലും ചെടി വളർത്തുന്നത് ഇഷ്ടമാണ്. ചെടിച്ചട്ടി വാങ്ങിച്ചു തരും, ചെടി വാങ്ങിച്ചു തരും, എല്ലാമാണ്. പക്ഷേ ഇങ്ങനെ നമ്മുടെ വീടുമായിട്ട് മുട്ടുന്ന രീതിയിൽ വീടിനകത്ത് അങ്ങനെ ചെടി വയ്ക്കുന്നതിനോടൊന്നും താല്പര്യമില്ല. അപ്പം പക്ഷേ എനിക്ക് വീടിനകത്തൊക്കെ ചെടി വയ്ക്കുന്നത് ഇഷ്ടമാണ്. പക്ഷേ അദ്ദേഹത്തിന് അത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഓർത്തു എന്തെങ്കിലും വെച്ചിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം, ഇപ്പം ചിലപ്പം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ തട്ടിമറിഞ്ഞൊക്കെ പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കാട്ടും നല്ലത് അതങ്ങ് ഒഴിവാക്കുക, അപ്പം പിന്നെ പ്രശ്നമില്ലല്ലോ എന്ന് കരുതി ഞാനതെല്ലാം മാറ്റി വെച്ചിരിക്കണം. വെളിയിൽ ചെടി വളർത്താം നമുക്ക്. ചെടിച്ചട്ടി വാങ്ങിച്ചു തന്നിട്ടുണ്ട്, ചെടി വാങ്ങിച്ചു തരും. ഇപ്പം എല്ലാം പോയിട്ട് ഞാൻ രണ്ടാമത് വീണ്ടും തുടങ്ങിയേക്കുകയാണ്. അപ്പം അതൊക്കെ എന്താണ്, ആ രണ്ട് ചിന്താഗതികളിലുള്ള വ്യത്യാസമാണ്. പക്ഷെ ഞാൻ വാശി പിടിച്ചുകൊണ്ടിരുന്നാൽ എന്താണ്, അപ്പോൾ അദ്ദേഹവും വാശി പിടിച്ചാലോ, ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ വാശി പിടിച്ച് മുന്നോട്ട് പോയാലോ, ഒരു പ്രശ്നമോ ഒരു കാര്യം നടക്കത്തില്ല. പ്രശ്നങ്ങളിങ്ങനെ കൂടിക്കൂടി വരും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ അല്ലേ. ചിലർ പറയും അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, അങ്ങനെ ചെയ്യും, ഇങ്ങനെ നിരന്തരം ഉപദേശിക്കുന്നവരുണ്ട്. പക്ഷേ ഈ ഉപദേശിക്കുന്നവരോട് പറയും, നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവം ഉണ്ടായി നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ചെയ്യത്തുള്ളൂ എന്ന് അവർ പറയും. പക്ഷേ ഈ പറയുന്ന ആൾക്കാരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു നോക്കട്ടെ, അന്ന് നമുക്ക് നൽകുന്ന ഉപദേശമുണ്ടല്ലോ, അവർക്കൊരിക്കലും സ്വീകാര്യമായിരിക്കില്ല. അവർ വേറെ രീതിയിൽ ചെയ്യത്തുള്ളൂ. ആണ് സാഹചര്യങ്ങളാണ് പലപ്പോഴും നമ്മളെ കൊണ്ടും പലതും ചെയ്യിപ്പിക്കുന്നതും പറയിപ്പിക്കുന്നതും ഒക്കെ. അപ്പം കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയുടെ കാര്യം പറഞ്ഞു. ഞങ്ങൾ എന്താണ് ഹസ്ബൻഡ് ഉപേക്ഷിച്ചിട്ട് പോയവർക്ക് ആർക്കാണ് നഷ്ടം? ഏറ്റവും വലുതിനെ ആയിരിക്കും അയാൾ ഉപേക്ഷിച്ചിട്ട് പോയിട്ടുള്ളത്. അയാൾക്കത് മനസ്സിലാകാൻ കുറേ ഒരുപാട് വൈകിയായിരിക്കും ആ ഒരു ചിന്ത ഉണ്ടാകുന്നത്. കാരണം ഒന്നിനെ ഉപേക്ഷിച്ച് മറ്റൊരാളെ സ്വീകരിച്ചാൽ എന്ത് കാര്യത്തിനാണോ അങ്ങനെ ഉപേക്ഷിച്ചത് അതൊരിക്കലും കിട്ടുകയില്ല. അത് എത്ര വലിയതാന്ന് പറഞ്ഞില്ല, കുറച്ച് നാളൊക്കെ ഭയങ്കര ഇതൊക്കെ കാണും, ഹാപ്പി ആയിരുന്നൊക്കെ തോന്നും. പക്ഷേ മനസ്സിനൊരിക്കലും ഒരു സമാധാനം ഉണ്ടാവുകയില്ല, ഒരു സന്തോഷം ഉണ്ടാവുകയില്ല. നമ്മളെ ഉപേക്ഷിച്ച് പോയോ, ആ ശരി നിങ്ങൾക്ക് തന്നെ വേണ്ടേ, ഞാൻ ഇന്നലെ നിങ്ങളെ വേണ്ടെന്ന് വെച്ചു എന്ന മനസ്സോടുകൂടി നിന്നെ നമ്മൾ അവരുടെ മുന്നിൽ തോക്കാൻ നിൽക്കുക. പിന്നെ നമ്മൾ മറ്റൊരു ചതിയിലേക്ക് പോയി വീഴരുത്. കാരണം ഒരു കുട്ടി ഒന്ന് ഫ്രീ ആയിട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ ഹസ്ബൻഡ് മരിച്ചോ ഹസ്ബൻഡുമായിട്ട് സെപ്പറേറ്റ് ആയിട്ടോ ഒക്കെ നിൽക്കുന്നു എന്ന് കാണുമ്പം കുറേ കഴുകൻ്റെ കണ്ണുകൾ ആ കുട്ടിയുടെ നേരെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. വരും ചാൻസ് അല്ല, ഉണ്ട് താൻ. അവർ മറ്റു രീതിയിലാണ്, എന്ന് വെച്ചാൽ ഡിവോഴ്സായി നിൽക്കുന്നവരെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിൽ പിണങ്ങി നിൽക്കുന്നു, അങ്ങനെയൊക്കെയുള്ള സ്ത്രീകൾക്ക് നേരെ സമൂഹത്തിന് മറ്റൊരു കണ്ണോടുകൂടിയാണ് നോക്കുന്നത്. അവൾ എന്തുകൊണ്ടങ്ങനെ ചെയ്തു എന്നതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. അവൾ അഹങ്കാരിയാണ് എന്ന ഒറ്റ ഒരു എന്താ പറയുക കാഴ്ചപ്പാടോടു കൂടി മാത്രമേ സമൂഹം അവരെ നോക്കിക്കാണുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പം അവർക്കെന്തോ ഒരു ലാഭം കിട്ടിയതുപോലെ ആയിരിക്കാം. നമുക്കെന്ത് പറയാനോ, നമുക്ക് തിരിച്ചെന്തെങ്കിലും പറയാൻ പറ്റുമോ? നമ്മളെന്തെങ്കിലും പലതും പറയുകയോ എടുക്കുകയോ ചെയ്താൽ വീണ്ടും നമ്മുടെ എന്താണ് ആ ഒരു സാഹചര്യത്തെ മോശമായി കാണാൻ ആഗ്രഹിക്കുന്ന ജനങ്ങളുണ്ട് ചുറ്റുപാട്. നമ്മളവരെ ഒന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അതൊന്നാമത് പറയണം. നമ്മൾ നമ്മളായിട്ടിരിക്കുക. നമ്മളൊരു ബന്ധം വേണ്ട എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ നിൽക്കുക. പിന്നെ ചിലരൊക്കെ സംസാരിച്ച് ശരിയാക്കാം എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് വരും. ഒരു കുഞ്ഞൊക്കെ ഉള്ളപ്പോൾ നമ്മൾ കുറേയധികം വിട്ടുവീഴ്ചകൾ ചെയ്യാൻ തയ്യാറാവും. പക്ഷേ അപ്പോഴും നമ്മൾ ഓർക്കണം, അങ്ങനെ നമ്മളൊരു വിട്ടുവീഴ്ച ചെയ്ത് വീണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് അയാൾ വന്നാൽ നമ്മളെപ്പോഴും ഒന്ന് കരുതിയിരിക്കുക. കാരണം ഒരിക്കൽ ഇങ്ങനൊന്ന് സംഭവിച്ചതാണ്, ഇത് ഏത് നിമിഷവും വീണ്ടും സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട് എന്ന് മനസ്സിൽ എവിടെയെങ്കിലും ഒന്ന് കുറിച്ചിട്ടിരിക്കുക. അമിതമായിട്ട് നമ്മുടെ കയ്യിലുള്ള ഒന്നും ചിലവാക്കാൻ, നമുക്ക് സേഫായിട്ടിരിക്കാൻ നമ്മളെപ്പോഴും നോക്കണം. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട്. സാമ്പത്തികമില്ലെങ്കിൽ നമുക്ക് പലരുടെയും മുന്നിൽ കൈനീട്ടേണ്ടി വരും. അത് നമ്മുടെ വീട്ടുകാരോടോ ബന്ധുക്കളോടോ സുഹൃത്തുക്കളോടോ ഒക്കെ ആവാം. ചിലപ്പോൾ അത് ആദ്യമൊക്കെ എല്ലാവരും തരും, പിന്നീട് അവർക്കൊരു ബാധ്യതയാവും. പിന്നീട് നമ്മളെ അവർ അവോയ്ഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അതിലും നല്ലത് എന്താണ്, നമുക്കെന്തെങ്കിലും കയ്യിലുണ്ടോ എന്ന് നമ്മളെപ്പോഴും ചിന്തിക്കുക. നമ്മുടെ ഒരു പിൻബലം, ആരുടെയും സഹായമില്ലാതെ ജീവിക്കാനുള്ളൊരു പിൻബലം നമ്മൾ നേടിയെടുത്തിട്ടുണ്ടോ? ഇല്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് നമ്മൾ നേടിയെടുക്കുക. അതിലാണ് നമ്മുടെ വിജയം. ഇപ്പോൾ ആ കുട്ടിയെ സംബന്ധിച്ച് അതിനൊരു ജോലിയുണ്ട്, പിന്നെ അതിനെന്താണ് നോക്കാൻ? ജീവിതത്തിലൊരു പുരുഷൻ്റെ സഹായമില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊരു സ്ത്രീയും വിചാരിക്കില്ല. ഒരു പുരുഷൻ്റെ സഹായമില്ലാതെ തീർച്ചയായിട്ടും ഒരു സ്ത്രീക്ക് ജീവിക്കാൻ പറ്റും. കാരണം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ പുരുഷന്മാരെ സംബന്ധിച്ച് എല്ലാവർക്കും അത് പറ്റില്ല. വീട് മുഴുവൻ നല്ല രീതിയിൽ നോക്കി നടത്താനൊരു പുരുഷന് പൂർണ്ണമായിട്ടും പറ്റില്ല. ചിലരൊക്കെ ഉണ്ടോ പാചകം ചെയ്യുന്നവർ, ഡ്രസ്സെടുക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ എവിടെയെങ്കിലുമൊക്കെ ഒരു പാളിച്ചകൾ അവർക്ക് ഉണ്ടാവാതിരിക്കത്തില്ല. അപ്പോൾ സ്ത്രീക്കാണ് എപ്പോഴും എന്താണ് ഒരു കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് നോക്കാൻ ഉള്ള കഴിവ് കൂടുതലായിട്ടിരിക്കുന്നത്. പിന്നെ ചില പുരുഷന്മാരൊക്കെ ഉണ്ട് പെർഫെക്റ്റായിട്ട് നോക്കുന്നവർ. പക്ഷെ എല്ലാവർക്കും അത് കഴിയില്ല. ഒരു സ്ത്രീയെപ്പോലെ ഒരിക്കലും എല്ലാ പുരുഷന്മാർക്കും പറ്റുകയില്ല. അപ്പം അങ്ങനെ നമ്മളെപ്പോഴും ഒന്ന് കരുതി വേണം ജീവിക്കാൻ. പോയവരൊക്കെ പോകട്ടെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ നേട്ടം ഈശ്വരൻ അതിന് പിന്നിൽ കരുതി വെച്ചിട്ടുണ്ട് എന്ന് എപ്പോഴും കരുതുക. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു ഞാനൊരു വീഡിയോ സ്പെഷ്യലായിട്ട് താങ്കൾക്കായിട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞത് അത് ഈ ഒരു വീഡിയോയിലൂടെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ എന്താണ് പറഞ്ഞതെന്നൊക്കെ മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ നമ്മളെല്ലാം സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട്. ഇനിയിപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ആകെ ഒരു ചാനൽ എന്നുള്ള രീതിയിൽ യൂട്യൂബിലുള്ളൂ. ഞാൻ ഫേസ്ബുക്കോ ഇൻസ്റ്റഗ്രാമോ മറ്റ് പരിപാടികളിലൊന്നും ഞാൻ ചെന്ന് പെട്ടിട്ടില്ല. കാരണം എനിക്കതിൻ്റെ ആവശ്യമുണ്ടെന്ന് ഇതുവരെ തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ്. കാരണം അല്ലാതെ തന്നെ കുറേ കാര്യങ്ങളുണ്ട്. സമയം ഉണ്ടെങ്കിൽ നമുക്കതിലേക്ക് പോകാം. ഇപ്പോൾ ഈ ചാനൽ മറ്റും ആകുമ്പോൾ അതിൻ്റെ പേരിൽ കുറേ അധികം സമയം ചിലവാകും. അപ്പം അതിനപ്പുറത്തേക്ക് നമുക്ക് കുറേ ആളുകളോട് വെറുതെ സംസാരിച്ച് പോയിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ എന്നെ ഒരു ലക്ഷങ്ങൾ ഫോളോവേഴ്സോ അല്ലെങ്കിൽ ലക്ഷങ്ങളായിട്ട് ലക്ഷം ആളുകളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആ ഫേസ്ബുക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതിലൊന്നും നമ്മളറിയുന്ന പോലില്ല ഏതൊക്കെ കൂട്ടുകാരൊന്നും. അതിലെന്താണോ ചെയ്യുന്നത് എനിക്കറിയില്ല. എൻ്റെ ചാനൽ എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ ആശയങ്ങൾ അല്ലെങ്കിൽ എൻ്റെ അറിവുകൾ, ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ പങ്കുവയ്ക്കാം. അത് ഉൾക്കൊള്ളാനുള്ള മനസ്സുള്ള ഒരുപാട് ആളുകളുണ്ട് എന്ന രീതിയിലാണ് ഞാൻ എൻ്റെ മാനസവുമായി മുന്നോട്ട് പോകുന്നത്. അപ്പം ഏത് ഇതിലേക്കായാലും അന്ന് എനിക്ക് ചിലപ്പോഴൊക്കെ ഇങ്ങനെ കമൻറ്റ് വരുമായിരുന്നു, താങ്കൾ ഇൻസ്റ്റഗ്രാമിലുണ്ടോ, എന്താണ് പേര്, അങ്ങനെ ഇങ്ങനെ അക്കൗണ്ട് എടുക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ കുറേ കമൻറ്റുകളാണ്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല. കാരണം എന്തിനാണ് ഇതിൽ പറയാത്ത, ഈ കമൻറ്റിലൂടെ പറയാൻ പറ്റുന്നതാണെങ്കിൽ പറഞ്ഞാൽ മതി. അതിനപ്പുറത്തേക്ക് പറയാനായിട്ട് എൻ്റെ അടുത്ത് ഒന്നും പറയാൻ ഒന്നും ആരുടെയും കയ്യിലില്ല. ഇപ്പോൾ എൻ്റെ ചാനലിൽ എന്തെങ്കിലും ഒന്ന് ആണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും കമൻറ്റിലൂടെ പറയാം. അല്ലാത്തവർക്ക് പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമിലൂടെ എന്താണ് പറയാനുള്ളത് എനിക്കറിയില്ല. എനിക്കതിനോട്ടുള്ള ഒരു താല്പര്യം തോന്നിയിട്ടില്ല. അതിൻ്റെ ഒന്നും ആവശ്യമില്ല തൽക്കാലം. എനിക്ക് അതിൻ്റെ അപ്പുറം നൂറുകൂട്ടം കാര്യങ്ങൾ ചെയ്യാനുണ്ട് താനും. അത് ഉപയോഗിക്കുന്നവരെല്ലാം മോശക്കാർ ആണ് എന്നല്ല, അവർക്കതൊക്കെ കൈകാര്യം ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. എനിക്ക് ആ ഒരു കഴിവ് ഇല്ല. അപ്പം ഞാൻ ആ ഒരു മേഖലയെ മാറ്റി വച്ചിരിക്കുന്നു എന്നുള്ളത്. അപ്പം പെൺകുട്ടികൾ പലപ്പോഴും എന്താണ് ഇങ്ങനെയൊക്കെ ഉള്ള ഒരു രീതിയിലൊക്കെ ഒറ്റപ്പെട്ട് നിൽക്കുമ്പം നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നും ചിലരൊക്കെ. അതുവഴി അവരെന്താണോ ചിലപ്പോൾ ഉദ്ദേശിക്കുന്നത് നമുക്കറിയില്ല. അപ്പം നമ്മളെപ്പോഴും എന്താണ് ഒന്ന് കരുതിയിരിക്കണം. ഏതൊരു മനുഷ്യരോടായാലും സഹകരിക്കുമ്പോൾ നമ്മളൊന്ന് കരുതിയിരിക്കുക. അത് എവിടെയെങ്കിലും നമുക്കൊരു മിസ്റ്റേക്ക് ഉണ്ടായാൽ അല്ലെങ്കിൽ നമ്മളോട് മോശമായി പെരുമാറിയാൽ എന്നിങ്ങനെ കരുതിയിരിക്കുക. നമ്മളുടെ ഒരു പരിധി വിട്ട് നമ്മൾ അതിനപ്പുറത്തേക്ക് ആരെയും വിശ്വസിക്കാനോ ഇഷ്ടപ്പെടാനോ ഒന്നും പോകരുത്. നമുക്കുള്ളത് ഈശ്വരൻ സമയത്ത് കൊണ്ടുവരും, ഇല്ലേ? അത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് സ്വന്തമായിട്ടൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനെ വളർത്തി അവൾക്കൊപ്പം ജീവിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്, അല്ലേ? ഒരു പുരുഷനില്ലാതെ സ്ത്രീക്ക് പൂർണ്ണതയില്ല എന്നൊന്നും പറയുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. സ്ത്രീകൾക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുമോ? താനേ അവളുടെ പൂർണ്ണതയിലേക്ക് അവൾ എത്തിക്കോളും.
അല്ലാതെ കുറച്ച് എന്താ പറയുക, മധുരം പുരട്ടിയ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ, സ്ത്രീ എന്ന് പറയുമ്പം ചഞ്ചലമായിട്ടുള്ള മനസ്സാണ്. അങ്ങനെയുള്ള വാക്കുകളൊക്കെ കേട്ട് കഴിയുമ്പം അങ്ങ് എന്താ പറയുക, നമുക്കൊരു വല്ലാത്തൊരു അഫെക്ഷനൊക്കെ തോന്നിപ്പോവും മറ്റൊരാളോട്. ചിലർ പറയും, ആ നിന്നെ കാണാൻ നല്ല നല്ല വെളുപ്പാണ്, നല്ല കണ്ണാണ്, ചുണ്ടാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ ഇങ്ങനെ വിവരിച്ച് വർണ്ണിച്ച് നമ്മളെ അങ്ങ് ഹൈയിലേക്ക് എത്തിക്കും, നമ്മളെ ഉയർത്തിക്കൊണ്ട് പോകും. അവരെന്തിനാണ് അങ്ങനെ ഉയർത്തുന്നത്? ഉള്ള കാര്യം കാര്യമായിട്ട് പറയും, ആ കാണാൻ നിങ്ങളെ കാണാൻ നല്ലതാണ്, ഓക്കെ. പക്ഷെ അതിനപ്പുറത്തേക്ക് കടന്ന് ചിന്തിക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ വരുമ്പോൾ അതപ്പോഴേക്കും സ്റ്റോപ്പ് ചെയ്ത് വയ്ക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ആ നഷ്ടങ്ങളുണ്ടാകും. അപ്പം നമ്മളെ വേണ്ടാന്ന് വിചാരിച്ച് പോയവർ പൊയ്ക്കോട്ടെ, നമ്മളെ വേണമെന്ന് കരുതി ആത്മാർത്ഥമായിട്ടുള്ള ആൾ നമ്മളെ തേടി വരും. അതുവരെയും നമുക്ക് നന്നായിട്ട് തന്നെ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ആരും നമ്മളോട് പറയല്ല, എന്തായി ഇപ്പം ഒരുത്തൻ അങ്ങനായില്ലേ, ഇപ്പം നിൻ്റെ ജീവിതം എങ്ങനെ നിൽക്കുന്നു, ഞങ്ങൾ അന്നേ പറഞ്ഞതല്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ കുറ്റപ്പെടുത്താനായിട്ടുള്ള അവസരം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കരുത്. അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ വലിയൊരു തോൽവിയാണ് സംഭവിക്കുന്നത്. അഥവാ നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടായെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്ത് ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. അതാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം. കാരണം ചുറ്റുമുള്ള മനുഷ്യർ എന്തൊക്കെ രീതിയിലാണ് നമ്മളെ കാണുന്നതെന്ന് നമുക്കറിയില്ല. അപ്പം അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോകാൻ നമ്മൾ സ്വയം ചില കണ്ടെത്തലുകൾ നടത്തേണ്ടിയിരിക്കുന്നു. ശരിയല്ലേ?